മലയാള സിനിമയെ ഇന്ന് ഓരോ സിനിമാ ആസ്വാദകരും അത്ഭുതത്തോടും അഭിമാനത്തോടും നോക്കി കാണുകയാണ്. ഒരു കാലത്ത് ഏറെ വിദൂരമായിരുന്ന കോടി ക്ലബ് സിനിമകൾ വെറും പത്തും ഒൻപതും ദിവസങ്ങളിൽ കൈക്കുള്ളിൽ ആകുന്നത് കൊണ്ട് തന്നെയാണിത്. വെറും കളക്ഷനിൽ മാത്രമല്ല, കണ്ടന്റിലും ക്വാളിറ്റിയെയും മലയാള സിനിമ യാതൊരു വിട്ടുവീഴ്ചയും വരുത്തുന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതര ഭാഷക്കാർ വരെ മോളിവുഡ് പടങ്ങളെ ഏറ്റെടുക്കുന്നതും. ഈ വർഷം നാല് ഹിറ്റുകളാണ് മലയാളത്തിന് ലഭിച്ചിരിക്കുന്നത്. ഓസ്ലർ തുടങ്ങി വെച്ച വിജയഗാഥ പ്രേമലു, ഭ്രമയുഗം, മഞ്ഞുമ്മൽ ബോയ്സ് വഴി എത്തി നിൽക്കുന്നത് ആടുജീവിതത്തിലാണ്. ബ്ലസ്ലി പൃഥ്വിരാജ് കൂട്ടുകെട്ടിലെത്തിയ ചിത്രം റെക്കോർഡുകൾ ഭേദിച്ച് നൂറ് കോടി ക്ലബിൽ എത്തുകയും ചെയ്തു. അതും റിലീസ് ചെയ്ത് വെറും ഒൻപത് ദിവസത്തിൽ. ഈ അവസരത്തിൽ ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബിൽ തൊട്ട മലയാള സിനിമകളുടെ ലിസ്റ്റ് പുറത്തു വരികയാണ്. പ്രമുഖ ട്രെൻഡ് അനലിസ്റ്റുകളുടെ പട്ടികയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ഒന്നാമത് ആടുജീവിതമാണ്. മോളിവുഡിലും പണം വാരി പടങ്ങളിൽ മുന്നിലുള്ള രണ്ടായിരത്തി പതിനെട്ട് മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ സിനിമകളെ പിന്നിലാക്കിയാണ് ആടുജീവിതത്തിന്റെ ഈ നേട്ടം. പതിനൊന്ന് ദിവസത്തിലാണ് മൾട്ടി സ്റ്റാർ ചിത്രമായ രണ്ടായിരത്തി പതിനെട്ട് നൂറ് കോടിയിലെത്തിയത്. തൊട്ടു പിന്നാലെ മഞ്ഞുമ്മൽ ബോയ്സും മോഹൻലാൽ ചിത്രമായ ലൂസിഫറുമുണ്ട്. ഇരു സിനിമകളും പന്ത്രണ്ട് ദിവസത്തിലാണ് സെഞ്ചുറി അടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർപ്രൈസ് ഹിറ്റായ നെസ്ലൻ ചിത്രം പതിമൂന്ന് ദിവസം കൊണ്ട് ഈ നേട്ടം സ്വന്തമാക്കി അഞ്ചാം സ്ഥാനത്താണ്. മുപ്പത്തി ആറ് ദിവസത്തിൽ നൂറ് കോടി നേടിയ മോഹൻലാൽ സിനിമ പുലിമുരുകൻ ആറാം സ്ഥാനത്തുമുണ്ട്. അതേസമയം നൂറ് കോടി ക്ലബിലെത്തിയ ആടുജീവിതത്തിന്റെ പോക്ക് ഇനി എങ്ങോട്ടെന്നാണ് ഏവരും കാത്തിരിക്കുന്നത്. നിലവിൽ മോളിവുഡിൽ ഒന്നാം സ്ഥാനത്തുള്ള സിനിമ മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ആഗോള BOX OFFICE ഇൽ കളക്ഷന്റെ കാര്യത്തിലാണത്. ഇരുന്നൂറ് കോടിയാണ് ഈ മൾട്ടി സ്റ്റാർ ചിത്രം സ്വന്തമാക്കിയത്. ഒൻപത് ദിവസത്തിൽ നൂറ് കോടി നേടിയ ആടുജീവിതം മഞ്ഞുമ്മലിന്റെ ആഗോള കളക്ഷൻ മറികടക്കുമോ, അതോ തൊട്ട് പിന്നാലെയുള്ള രണ്ടായിരത്തി പതിനെട്ട് ലൂസിഫർ, പുലിമുരുകൻ, പ്രേമലു എന്നിവയെ പിന്നിലാക്കുമോ എന്ന് കാത്തിരുന്ന് തന്നെ അറിയേണ്ടിയിരിക്കുന്നു.